ഹായ് ഫ്രണ്ട്സ്, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് when. ഇത് കേവലം ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രമല്ല, സംസാരത്തിൽ വ്യക്തത വരുത്താനും വാചകങ്ങളെ തമ്മിൽ കോർത്തിണക്കാനും എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. When is commonly used as a question word, a time conjunction, a relative adverb and to describe simultaneous action. ഇനി നമുക്ക് ഓരോ ഉപയോഗങ്ങളെക്കുറിച്ചും വിശദമായി നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കൂ. ഫസ്റ്റ് വൺ, ചോദ്യങ്ങൾ ചോദിക്കാൻ, ആസ് എ ക്വസ്റ്റ്യൻ വേർഡ്. സമയത്തെക്കുറിച്ച് കൃത്യമായി ചോദിച്ചറിയാനാണ് നമ്മൾ പ്രധാനമായും when use ചെയ്യുക. For example, when will you finish your work? നീ എപ്പോഴാണ് നിന്റെ ജോലി തീർക്കുക? വേറൊരു example, when does the train arrive? Train എപ്പോഴാണ് വരുന്നത്? എപ്പോൾ എന്ന അർത്ഥത്തിൽ നമ്മൾ when use ചെയ്യുന്നു. ഇവിടെ ടൈമിനെയാണ് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ, രണ്ട് കാര്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ, ആസ് എ കൺജഷൻ. രണ്ട് പ്രവൃത്തികളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ, അതായത് അപ്പോൾ എന്ന അർത്ഥത്തിൽ നമ്മൾ when use ചെയ്യുന്നു. For example, when I reached home it was raining. ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ മഴ പെയ്യുകയായിരുന്നു. When she saw me she waved. അവൾ എന്നെ കണ്ടപ്പോൾ കൈവീശി കാണിച്ചു. ഈ രണ്ട് എക്സാമ്പിൾസിലും രണ്ട് കാര്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനാണ് നമ്മൾ when use ചെയ്തിരിക്കുന്നത്. ഇനി തേർഡ് വൺ, ഒരേ സമയം നടക്കുന്ന കാര്യങ്ങൾ, സൈമൾട്ടേനിയസ് ആക്ഷൻസ്. രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് സംഭവിക്കുമ്പോൾ when ഉപയോഗിക്കാം. സാധാരണയായി പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾക്കാണ് ഇത് കൂടുതൽ അനുയോജ്യം. For example, she smiled when I complimented her. ഞാൻ അവളെ പുകഴ്ത്തിയപ്പോൾ അവൾ ചിരിച്ചു. The phone rang when I was about to leave. ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഫോൺ ബെല്ലടിച്ചു. ഇവിടെ എല്ലാം നമുക്ക് കാണാവുന്ന കോമൺ ആയിട്ടുള്ള കാര്യം പെട്ടെന്ന് നടക്കുന്ന രണ്ട് സംഭവങ്ങളാണ്. അത് തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ when use ചെയ്തിരിക്കുന്നത്. ഇനി ലാസ്റ്റ് വൺ, ഒരു സമയത്തെയോ അല്ലെങ്കിൽ നിമിഷത്തെയോ വിവരിക്കാൻ, ആസ് എ റിലേറ്റീവ് ആഡ്വേർബ്. ഒരു പ്രത്യേക ദിവസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിമിഷത്തെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ വിവരങ്ങൾ നൽകാൻ വേണ്ടി when ഉപയോഗിക്കുന്നു. For example, I remember the day when we first met. നമ്മൾ ആദ്യം കണ്ടുമുട്ടിയ ദിവസം ഞാൻ ഓർക്കുന്നു. ഇവിടെ ഡേ എന്ന വാക്കിനെക്കുറിച്ച് കൂടുതൽ പറയാനാണ് നമ്മൾ when ഉപയോഗിച്ചത്. വെറുതെ I remember the day എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ഭംഗിയുണ്ട് when ചേർക്കുമ്പോൾ, അല്ലേ? ഇനി നിങ്ങൾക്കൊരു challenge, can you translate this? നീ ജോലി തീർക്കുമ്പോൾ എന്നെ വിളിക്കണം. ഇത് when ഉപയോഗിച്ച് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? താഴെ കമൻറ്റ് ചെയ്യൂ.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെ സിമ്പിൾ ഇംഗ്ലീഷ് ടിപ്സിനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.